പറപ്പൂക്കാവിൽ പൂരം പെയ്തിറങ്ങി. പതിനെട്ട് തട്ടകദേശങ്ങളിൽ നിന്നുള്ള പൂരാഘോഷത്തിന്റെ കൂട്ടിയെഴുന്നള്ളിപ്പിൽ അണിനിരന്നത് നാൽപ്പത്തിയഞ്ചോളം ഗജവീരന്മാർ.
വെള്ളി, ശനി ദിവസങ്ങളിലായാണ് പ്രസിദ്ധമായ പറപ്പൂക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ വേലപൂര മഹോത്സവം ആഘോഷിച്ചത്. വെള്ളിയാഴ്ച നടന്ന വേലവരവ് ഉത്സവപ്രേമികളുടെ മനം കവർന്നു. രാവിലെ അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ഉഷപൂജ, നവകം, പഞ്ചഗവ്യം, കലശാഭിഷേകം, വിശേഷാൽ പൂജകൾ, ശീവേലി, പറയെടുപ്പ് തുടങ്ങിയ ചടങ്ങുകളോടെയാണ് വേല ദിവസം ക്ഷേത്ര ചടങ്ങുകൾ നടന്നത്. വൈകിട്ട് അഞ്ച് മണി മുതൽ ഇരുപത് തട്ടകദേശങ്ങളിൽ നിന്നുള്ള വൈവിധ്യമാർന്ന വേല തെയ്യക്കാഴ്ചകളും പൂക്കാവടികളും ക്ഷേത്രമൈതാനിയിലെത്തി സമാപിച്ചു. നാടൻ കലാരൂപങ്ങളും തെയ്യവും തിറയും ഉൾപ്പെടെ നാടൻ തുടിതാളത്തിന്റെയും ചെണ്ടമേളത്തിന്റെയും അകമ്പടിയോടെയാണ് ക്ഷേത്രമുറ്റത്തേക്ക് എത്തിച്ചേർന്നത്. താളവിസ്മയവും നയനാനന്ദകരമായ കാഴ്ചയും സമ്മാനിച്ച വേലവരവ് ക്ഷേത്രമൈതാനിയിലെത്തിയ ഉത്സവപ്രേമികളെ ആവേശം കൊള്ളിച്ചു. പൂരമഹോത്സവ ദിവസമായ ശനിയാഴ്ച രാവിലെ അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ഉഷപൂജ, പഞ്ചവിംശതി, കലശാഭിഷേകം, വിശേഷാൽ പൂജകൾ, ശീവേലി, പറയെടുപ്പ് എന്നീ ചടങ്ങുകൾ നടന്നു. ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതിന് ദേവസ്വം പൂരം ക്ഷേത്രനടപ്പുരയിൽ എഴുന്നള്ളിച്ചു. പ്രശസ്ത കലാകാരന്മാരായ കല്ലേക്കുളങ്ങര കൃഷ്ണവാര്യർ, വൈക്കം ചന്ദ്രൻ എന്നിവരുടെ പ്രമാണത്തിലുള്ള പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ഗജവീരൻ പാറന്നൂർ നന്ദൻ ഭഗവതിയുടെ തിടമ്പേറ്റി. വൈകിട്ട് അഞ്ച് മണി മുതൽ പ്രാദേശിക പൂരങ്ങൾ ക്ഷേത്രമൈതാനിയിൽ എത്തിച്ചേർന്നു. ആറു മണിക്ക് എൺപതിൽ പരം കലാകാരന്മാർ പങ്കെടുക്കുന്ന പാണ്ടിമേളത്തിന് തുടക്കമായി. മേളകലാരത്നം വെള്ളിത്തിരുത്തി ഉണ്ണിനായർ പ്രമാണിത്വം വഹിച്ചു. കൂട്ടിയെഴുന്നള്ളിപ്പിൽ പതിനെട്ട് ദേശങ്ങളിൽ നിന്നായി കേരളത്തിലെ തലയെടുപ്പുള്ള നാൽപ്പത്തഞ്ചോളം ഗജവീരന്മാർ അണിനിരന്നു. കൂട്ടിയെഴുന്നള്ളിപ്പിന് ശേഷം ദേവിയുടെ ഇഷ്ടസന്താനങ്ങളായ പണിമക്കളുടെ പാരമ്പര്യ അനുഷ്ഠാന കലകൾ ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേർന്നു. ശേഷം കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ്, അത്താഴപൂജ, പറയെടുപ്പ്, ശീവേലി, കഥകളി, കാവടിവരവ് തുടങ്ങിയവ ഉണ്ടായി. ഉത്സവപ്രേമികളുടെ മനം നിറച്ച പറപ്പൂക്കാവ് പൂരമഹോത്സവത്തിന് ഞായറാഴ്ച പൂരമാവർത്തനത്തിന് ശേഷം കൊടിയിറങ്ങും. രാത്രിയിൽ വലിയ ഗുരുതി സമർപ്പണത്തോടെ പൂരമഹോത്സവത്തിന് സമാപനമാകും. ചടങ്ങുകൾക്ക് Devaswom president P G Ajayan, secretary U B Jayan, treasurer K G Gopinathan എന്നിവർ പൂരാഘോഷത്തിന് നേതൃത്വം നൽകി. C C T V news, Kecheri.